ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ jewellery Edasseri jewellery Kalady.
Angamaly little flower ആശുപത്രിയിൽ നിന്നും വാഹനങ്ങളുടെ പുറത്തേക്കുള്ള സഞ്ചാരപാതയിൽ പുനഃക്രമീകരണം. എം സി റോഡ് അരികിലുള്ള സെൻട്രൽ ഗേറ്റിൽ നിന്ന് ഒരു ഭാഗത്തേക്ക് മാത്രം വാഹനങ്ങൾ പുറത്തേക്ക് വിടുന്നത് തർക്കത്തിന് ഇടയാക്കുന്നുണ്ട്. റോഡരികിലെ അനധികൃത പാർക്കിങ്ങും യാത്രാ ദുരിതം സൃഷ്ടിക്കുന്നു. ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള വാഹനങ്ങൾക്ക് ഇനി മുതൽ രണ്ടു വഴികളെ ആശ്രയിക്കേണ്ടി വരും. പെരുമ്പാവൂർ കാലടി ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് ആശുപത്രിയുടെ സെൻട്രൽ ഗേറ്റ് വഴി എം സി റോഡിൽ കടന്ന് ഇടത്തോട്ട് പോകാം. എന്നാൽ വലത്തോട്ട് തിരിഞ്ഞ് ദേശീയപാതയിൽ പ്രവേശിക്കേണ്ട വാഹനങ്ങളെ ഈ ഗേറ്റ് വഴി കടത്തിവിടില്ല. ഈ വാഹനങ്ങൾ ആശുപത്രി അത്യാഹിത വിഭാഗം വഴി ചുറ്റിക്കറങ്ങി കുന്ന് റോഡ് വഴി ക്യാമ്പ് ഷെഡ് റോഡിലെത്തണം. ആശുപത്രിയുടെ വലതുവശത്ത് ക്യാമ്പ് ഷെഡ് ജംഗ്ഷനിലുണ്ടായിരുന്ന EXIT അടച്ചതിനെ തുടർന്നാണ് പുതിയ ക്രമീകരണം. ക്യാമ്പ് ഷെഡ് റോഡ് ജംഗ്ഷനിലെ ഗതാഗത തടസ്സം കുറയ്ക്കാൻ കൊണ്ടുവന്ന പുതിയ ക്രമീകരണം എം സി റോഡിലെ കുരുക്ക് കൂട്ടാനും ദേശീയപാതയിലേക്ക് കടക്കേണ്ടവരെ വട്ടം ചുറ്റിക്കാനും കാരണമായതായും പരാതിപ്പെടുന്നവരുണ്ട്.
അങ്കമാലില് LF ഹോസ്പിറ്റലിന്റെ പണ്ട് രണ്ട് മൂന്ന് ഗേറ്റ് ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഇൻ ഗേറ്റ് വേറെ, ഔട്ട് ഗേറ്റ് വേറെയാണ്. ഔട്ട് ഗേറ്റ് ഇപ്പൊ നിലവിലില്ല. സൈഡിൽ കൂടെയുള്ള ഗേറ്റ് ഇപ്പൊ നിലവിലില്ല. കൂടാതെ സെൻട്രൽ ഭാഗത്ത് പഴയ ഗേറ്റാണ് തുറന്നേക്കണേ. ആ ഗേറ്റിൽ കൂടെ കാലടി ഭാഗത്തേക്ക് മാത്രം തിരിയാവുന്ന ഒരു അവസ്ഥയിലാണ് അത് നി- നിശ്ചയിച്ചിട്ടുള്ളത്. ഏതാനും കുറച്ച് ആൾക്കാർ പേര് കൂടി ചെയ്തേക്കണ സംഭവമാണ് അത്. ആ ഗേറ്റിൽ കൂടെ കടന്ന് കാലടി ഭാഗത്തേക്ക് പോകുമ്പോൾ അതിന്റെ തിരിയുന്നതിന്റെ അവസ്ഥയിൽ ഒരുപാട് ബ്ലോക്ക് വരുന്നു. അത് മാത്രമല്ല, ഫുട്പാത്തിലേക്ക് കയറ്റി വണ്ടികൾ പാർക്ക് ചെയ്തേക്കണം. അപ്പൊ കാൽനടക്കാര് ആ, ബുദ്ധിമുട്ട്. അത് മാത്രമല്ല, പ്രായം ചെന്ന ആൾക്കാര് ഈ ഏ, ട- ഉം, കാൽനട ആശ്രയിക്കണവര് റോട്ടിൽ കൂടെയാണ് നടക്കണേ.
സെൻട്രൽ ഗേറ്റിൽ വാഹന ഡ്രൈവർമാരും സെക്യൂരിറ്റിക്കാരും തമ്മിൽ തർക്കങ്ങൾക്കും ഇത് വഴിവെക്കുന്നു.
ഇപ്പൊ അങ്കമാലി എം സി റോട്ടിൽ തന്നെ കൊ- ധാരാളം കുഴികളുണ്ടായിരുന്നു. നമ്മുടെ MIND OF ANGAMALY വാർത്ത നിരന്തരമായി ഇട്ടതിന്റെ ഫലമായിട്ടും പല രാഷ്ട്രീയക്കാരും അതിനകത്ത് ഇടപെട്ടതിന്റെ ഫലമായിട്ടും കുഴികൾ അടച്ചു. എന്നാലും കുഴികൾ ഇപ്പോൾ വീണ്ടും തുറന്നേക്കാണ്. തുറന്നെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമല്ല, മ- മ- മഴയുടെ ശക്തി കൊണ്ട് റോഡുകൾ മോശമായേക്കുന്നതാണ്. അതും അത് അതിനൊരു പരിഹാരം കാണണം. അതിനാൽ ഈ ബ്ലോക്ക് ഇല്ലാത്തൊരവസ്ഥയിൽ കാൽനട യാത്രികർക്കും വാഹന യാത്രികർക്കും സഞ്ചരിക്കാനുള്ള, സുഗമമായി പോകാനുള്ള ഒരു അവസരം ഏഹ് നിയമപാലകരും അങ്കമാലി നഗരസഭയും ചെയ്യണമെന്നാണ് അതിന്റെ അഭിപ്രായം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.